ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അല്ല, ഇന്ന് ബീട്രൂട്ട് ലേഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് അരിയാണ് മക്കളെ. ഈ പാത്രമേ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു പിന്നെ ഗ്യാസുമ്മ വെച്ചിട്ട് ഒരു ദിവസം പോന്നതാട്ട് പൊന്നു മക്കളെ. അത് വെള്ളം വറ്റിയിട്ട് ഇങ്ങോട്ട് കരിഞ്ഞ് പൊടിച്ച് നല്ലതിൻ്റെ മാതിരിയായിരുന്നു, ചോന്ന കളറായിരുന്നു കേട്ടോ. അവിടെ ഞാൻ ചെന്ന് നോക്കിയിട്ടില്ലെങ്കിൽ കത്തിപ്പൊടിച്ചിരുന്നു. അപ്പോൾ അതാണിത് ഇങ്ങനത്തെ കളറ്. പൊന്നു മക്കളെ, എൻ്റെ അടുത്ത് നിന്ന് അബദ്ധം പറ്റിപ്പോയ ഗ്യാസുമ്മ വെച്ച് പോയിട്ട്. അപ്പോൾ ഇന്ന് പാലില്ല, ഇന്ന് നല്ല നമ്മളെ കോഫിയാണ്, ബ്ലൂ കോഫി. അതിന് കോഫി കട്ടൻ ചായയാണ്, കോഫി പാലില്ലാത്ത ചായ, ലൈറ്റ് കോഫി കുടിക്കുക. 5 മണി 5:30 ആയിക്കണോ. സുബൈ കുളിരിൽ ഒരു കോഫി കുടിക്കണ ഒരു ഇൻട്രസ്റ്റ് ഭയങ്കരമായിട്ടുള്ള ത്രില്ലുമാണ്. മൂന്നാർ ചെന്ന ഫീലാണ്. ചെല്ലട് തുറന്നിട്ട് വന്നാൽ തണുപ്പ് കണ്ട് കയറും. എൻ്റെ പൊന്നു മക്കളെ, നീക്കാരായിട്ടോ, കടത്തൊക്കെ അവസാനിപ്പിക്കാറായി. നോമ്പ് വന്നണഞ്ഞല്ലോ, വരാറായല്ലോ പ്രിയ സുഹൃത്തുക്കളെ. നല്ല നോമ്പ് അള്ളാനെ കുറിച്ചുള്ള അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള മാസമാണ് മക്കളെ. നമ്മക്കൊരുപാട് ഇഷ്ടമുള്ള മാസമാണ് മക്കളെ. എൻ്റെ പൊന്നു മക്കളെ, ചിന്തിച്ചു നടന്നിടണം. വറാത്ത് എന്നാന്ന് എനിക്കറിയില്ല, വറാത്ത് വരുമല്ലോ, നോലുമ്പായല്ലോ. എന്താണ് മക്കളെ, സുഖമല്ലേ? അപ്പത്തിന് നോമ്പാകുമ്പത്തിന് ബീട്രൂട്ട് ലേഹം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ലേഹം. ഇപ്പം എനിക്ക് ബ്ലഡ് ഒട്ടുമില്ല, അതുകൊണ്ടാണ് പൊന്നു മക്കളെ ബ്ലഡ് സാധനം ഈ ദുനിയാവിലില്ല, ഇല്ല ശരീരത്തിലില്ല, ദുനിയാവിലല്ല, സോറി. അപ്പോൾ ഇത് വിലക്കുറവിൽ 3 കിലോ 4 കിലോ മേടിച്ചതാണ്. ഇത് ചുക്ക് കഴിക്കണ ഇരുന്ന് വാടി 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 വാടിയിട്ട്. അപ്പോൾ നല്ല ഇത് ലിബാം ഉണ്ടാക്കാനും പറ്റിയ നല്ല റെഡ് കളറാണ്. എന്തോ ചോപ്പല്ലേ, എന്തൊരു ഭംഗിയാണ് ഈ ബീട്രൂട്ടിന്. നല്ല ചുവന്നിരിക്കും, നല്ല കറുത്ത ചുവപ്പാണ്. അങ്ങനത്തെ ബീട്രൂട്ടാണ് നമ്മൾ. നല്ല ഗുണങ്ങളാണ് ഇതിൽ. ബീട്രൂട്ട് ധാരാളം കഴിച്ച ശരീരത്തിൽ രക്തം വെക്കാനും ചുണ്ടൊക്കെ ഇങ്ങനെ ചൊറിച്ച് ചൊറിച്ചൊക്കെ ചുവപ്പായിട്ട് വരാനും ഈ ബീട്രൂട്ട് സഹായിക്കും. അതിലേക്കൊരു ബീട്രൂട്ട് പൗഡറൊക്കെ യൂസ് ചെയ്തിട്ട് എന്താണ് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞത് ഇതിന് നീര് വെച്ചിട്ട് ഇതിങ്ങനെ പിന്നെ നീരുണ്ടാവും കേട്ടോ, നീര്. എന്നിട്ട് അതെന്താ വെച്ചിട്ട് കുറച്ച് ആ നീര് കുറച്ച് അരിപ്പൊടിയിലാക്കുക, അരിപ്പൊടിയിൽ കലക്കിയിട്ട് ഉണക്കുക. അപ്പോൾ അതിൻ്റെ നമുക്ക് അങ്ങനെയാണ് ബീട്രൂട്ട് പൗഡർ ഉണ്ടാക്കാൻ പറ്റും.
ഇതിൻ്റെ നീരെടുത്തിട്ട് പിന്നെ അതിൻ്റെ ജ്യൂസ് പിന്നെ അരിപ്പൊടിയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബീട്രൂട്ട് പൗഡർ ആയിട്ട് നമുക്ക് അരിപ്പൊടി, നമുക്ക് ഓയിൽ സ്കിന്നുള്ള ആൾക്കാർക്ക് അരിപ്പൊടി നല്ല യൂസ്ഫുൾ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ സ്കിന്നൊന്നൊന്ന് പിന്നെ ഡ്രൈ ആയിരിക്കാൻ അരിപ്പൊടിക്ക് കഴിയും. അതിന് നല്ല ഗുണങ്ങളുണ്ട് അരിപ്പൊടിയിൽ. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് ഉണക്കി നോക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ബീട്രൂട്ട് പൗഡർ മുഖത്ത് തേക്കാൻ, എൻ്റേത് ഓയിൽ സ്കിന്നാണ്. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നതാണ് ഒരു ബുദ്ധി. അപ്പോൾ മുഖക്കുരു ഉണ്ടാവില്ലല്ലോ. ഈ ഓയിൽ സ്കിന്നായത് കൊണ്ടാണ് മുഖക്കുരു ഉള്ള സാധ്യത. അപ്പം നമുക്ക് അതിൽ ഒരു പിന്നെ റോസ് വാട്ടറോ അതേപോലെ വൈറ്റമിൻ ക്യാപ്സൂളോ ഒക്കെ ഇട്ടിടാം. നമ്മൾ കഴിച്ചാലുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു 10 എണ്ണം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നാളെ ഞാൻ കഴിച്ചു. കഴിക്കണതും നല്ലതാണ്. നമ്മളെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോവാനും നല്ലതാണ്. ഈ ബീട്രൂട്ടിനെ കൊണ്ടുള്ള ഗുണങ്ങൾ ഭയങ്കരമാണ് പൊന്നു മക്കളെ. അപ്പോൾ അത് ചെത്തിയിട്ട് വേണം, ചെത്തി വെച്ചത് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് അപ്പോൾ മക്കളെ ബീട്രൂട്ട് കട്ട് ചെയ്തു. ഇനി അത് അല്ല ചെത്തി കൊടുന്നിക്കാണ്, കഴുകി ഫ്രഷാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യാം. അത് ലേഹത്തിനാണ് കേട്ടോ. നമുക്ക് ബീട്രൂട്ട് ലേഹം ഉണ്ടാക്കാനാണ്. പേര് വെച്ചാലൊന്നും തിന്നൂല ഞാൻ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇപ്പം നോമ്പൊക്കെ അല്ലേ ഇനി വരുന്നത്. ബ്ലഡ് തീരെയില്ല പൊന്നു മക്കളെ. ശരീരത്തിൽ മൊത്തം വെള്ളമാണ്. അതാണത് എപ്പോഴും വെള്ളം കുടിച്ചിട്ട് എപ്പോഴും വെള്ളം കുപ്പിയല്ലേ എൻ്റെ കയ്യിൽ. ഒന്നും എൻ്റോടൊക്കെ എൻ്റെ അടുത്ത് ഞാൻ കുടിച്ചിന വെള്ളക്കുപ്പി എൻ്റെ വല്യമ്മ പുറത്തേക്ക് വിൽക്കലാണല്ലോ. അപ്പോൾ അത്രക്കും ഉണ്ടാവും പൊന്നു മക്കളെ. ജ്യൂസായിട്ടും വെള്ളമായിട്ടും ചോറില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ശരീരത്തിൽ കൂടുതലധികം വെള്ളമാണ്, രക്തം കുറവുമാണ്. അത് രക്തം ഇതേപോലത്തെ കളറാണ്. AB പോസിറ്റീവാണ് എൻ്റെ രക്തം. നല്ല റെഡ് കളർ, ചുവന്ന കപ്പ. ഈ ബീട്രൂട്ടിൻ്റെ കളർ തന്നെ എൻ്റെ രക്തം. നല്ല രക്തമൊക്കെ തന്നെ. പക്ഷേ ശരീരത്തിൽ പമ്പ് ചെയ്യാൻ മാത്രമേ തന്നെ ഉള്ളൂ, കൂടുതലായിട്ട് ഒന്നുമില്ല. അതാണ് ഈ ശരീരം ഇങ്ങനെ കനക്കണതേ. എന്നുവെച്ചാൽ പീരീഡ്സ് ഒന്നും അങ്ങനെ ആവത്തില്ല. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ പിന്നെ രക്തക്കുറവായിട്ട് തന്നെയാണ്. ആവശ്യത്തിന് രക്തം ഇല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പം നീര് വരും ഒക്കെ ചെയ്യും വെള്ളം. അപ്പോൾ മാസത്തിൽ അങ്ങനെ ഉണ്ടാവില്ല, 3-4 മാസം കൂടുമ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിച്ചാലൊക്കെ ഉണ്ടാവും. പിന്നെ ബ്ലഡ് ഉണ്ടാവാനുള്ള ടോണിക്കൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് കുടിക്കാനങ്ങോട്ട് ഭയങ്കര മടിയാണ് ടാബ്ലറ്റ് കഴിക്കാനൊക്കെ. എന്താ വെച്ചാൽ എനിക്കത് നീക്ക് ആയുർവേദിക്കാണ് ഞാൻ ചെയ്യുള്ളൂ. എനിക്ക് ആയുർവേദിക്കേ ഇഷ്ടമുള്ളൂ. ഞാൻ ആയുർവേദിക്കിൻ്റെ ആളാണ്. പച്ചമരുന്ന് ഒറ്റമൂലൊക്കെ ചെയ്യുന്ന ആളാണ്. ആ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തുണ്ടാക്കണതൊക്കെ തന്നെയാണ് എനിക്കിഷ്ടം. എൻ്റെ ചുമ വന്നാൽ ഞാൻ പൊടി ഉണ്ടാക്കും. അതിന് ആടലോടകത്തിൻ്റെ ഇല അതുപോലെ അങ്ങനത്തെ ഒക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ തുളസി ഇലയൊക്കെ പച്ചക്ക് കുടിക്കലാണ്. എനിക്കങ്ങനെ ജലദോഷം പനി അങ്ങനെ ടാബ്ലറ്റ് കുടിക്കേണ്ട എനിക്ക് ആവശ്യം ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്കൊരു ജലദോഷപ്പനിയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. മഴ കൊണ്ടാലും എന്നാൽ മഴയത്ത് കളിച്ചിട്ട് പോലും എനിക്ക് ജലദോഷം വന്നില്ല. ചിലർക്ക് പിന്നെ ആട് പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ വരും. എനിക്കങ്ങനെ എൻ്റെ ശരീരത്തിൽ പ്രതിരോധ ശേഷി കൂട്ടാൻ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യും. അപ്പം അങ്ങനെയുള്ള ദണ്ണങ്ങളൊന്നും അവനെ ഏൽക്കില്ല എന്നാണ് ഞാൻ പറയണത്. എൻ്റെ കൂടെ പടച്ചോനുള്ള കാലം എനിക്ക് ആ പടച്ചോനോട് ഭയങ്കര മായിച്ച് എൻ്റെ റബ്ബേ എൻ്റെ പടച്ചോനെ എന്തെങ്കിലും പെട്ടെന്ന് അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഉമ്മാന്നൊന്നുമല്ല ഇപ്പോൾ വിളി. ഇപ്പം എന്തെങ്കിലും വന്നാലാകെ പടച്ചോനെ മാത്രമേ വിളിക്കുള്ളൂ. അതേ കാര്യമുള്ളൂ പൊന്നുമക്കളെ, വേറെ ഒന്നും നമ്മൾ കാര്യമില്ല. എത്ര ഒരാളെ സ്നേഹിച്ചാലും നമുക്ക് ആ സ്നേഹം തിരിച്ച് കിട്ടില്ല. സ്വന്തം ഭർത്താക്കന്മാരെ തന്നെ സ്നേഹിച്ചാൽ, പടച്ചോനെ സ്നേഹിച്ചാലുള്ളൂ ഇപ്പോൾ കാര്യം എന്ന് പറഞ്ഞു. ഞാൻ എത്രമാത്രം ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രാണനെ പോലെ എനിക്ക് കിട്ടണം, അതാണ് എൻ്റേത്. ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളെ കല്യാണം കഴിക്കാൻ എനിക്ക് കിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങേറാണ്. അപ്പം ഞാൻ എന്താ വിചാരിച്ചിട്ടാ, ഇതിപ്പോൾ മുജീബിനെ കണ്ടറിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ എനിക്കൊരു സന്തോഷമാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും മുജീബിനെ അറിയാം. അതുകൊണ്ട് എന്നെ കല്യാണം കഴിക്കാം. ഈ ദണ്ണം വരുന്ന കാര്യം ഇപ്പോൾ നമുക്കറിയില്ല പൊന്നുമക്കളെ. അപ്പം അതെല്ലാം കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് അത് പുഴുങ്ങുക വേണ്ടത്. എന്നാൽ പിന്നെ എല്ലാ സത്തും ഇതിൽ കിട്ടുമല്ലോ. ജ്യൂസാക്കി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. അത് പുഴുങ്ങാൻ വെക്കത് ആ കുക്കറിൽ. അതിൽ ഈത്തപ്പഴം ഇടുക, അതുപോലെ എന്നിട്ട് മിക്സിയിലിട്ട് അരച്ചാൽ മതി. ഈത്തപ്പഴവും അതുപോലെ കപ്പലാണ്ടി കടലൊക്കെ പൊടിച്ചിടുക. കാഷ്യൂനട്ടൊന്നും വേണ്ട, അത് മതി. പിന്നെ അങ്ങനത്തെ സാധനം കാഷ്യൂ ഇടാം, അതുപോലെ ബദാം ഇടാം, കപ്പലാണ്ടി കടലിടാം. പിന്നെ എന്താ പിന്നെ വേറൊരു ഇതുണ്ട്, അത്ര ടേസ്റ്റില്ലാത്തൊരു സാധനം, എന്താ അപ്പം അതിന് പറയുക, ആസ്ലെറ്റോ എന്ന് പറയും. അപ്പോൾ ഒക്കെ കട്ട് ചെയ്ത് വേവിക്കാൻ വെക്കാനും കുറച്ച് ഈത്തപ്പഴം തോല് കളയാനുണ്ട്. നമ്മൾ ലേഹം തയ്യാറാക്കാനുള്ള വിധങ്ങളാണ് പൊന്നുമക്കളെ. എൻ്റെ വീട്ടിൽ എല്ലാതും അറിയും.
പിന്നെ എന്താണ് മുക്കിടി മരുന്ന് ഉണ്ടാക്കാനറിയും, മുക്കിടി, പിന്നെ അതുപോലെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കാനറിയും. പ്രസവത്തിൻ്റെ എല്ലാ കാര്യം ഇവിടെ വല്യമ്മാക്കെല്ലാം അറിയും. എൻ്റെ അമ്മ ഒക്കെ കുളിപ്പിക്കാനൊക്കെ പോയിരുന്ന ആളാണ്. ലേഹം ഉണ്ടാക്കാനും ഉള്ളി ലേഹം ഉണ്ടാക്കാനൊക്കെ അറിയാം കേട്ടോ. പക്ഷേ ഹോം നേഴ്സ് ഞാൻ ഇതിനെ പോയിട്ടുള്ളൂ, രോഗികളെ നോക്കണം മാത്രം. മറ്റേ ബേബീസിനെ കുളിപ്പിക്കാനറിയില്ല, അതാണ്. അല്ലാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നെയ്യും പഞ്ചാര ഉണ്ടാക്കലും ഒക്കെ അറിയാൻ പറ്റും. അപ്പം ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യാൻ ലേഹത്തിന് വേണ്ടിയിട്ട് നല്ലൊന്ന് പീസായിട്ട് കട്ട് ചെയ്ത് കുക്കറിലിട്ട് നല്ലൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ ലാസ്റ്റ് മിക്സിയിലിട്ട് അരച്ചാൽ മാത്രം മതി. അപ്പം നല്ല ഇങ്ങോട്ട് അരഞ്ഞ് കിട്ടും. അപ്പം നിങ്ങൾ കണ്ടില്ല, നമ്മളെ ബീട്രൂട്ട് എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഈത്തപ്പഴം കൂടെ അതിൽ ആഡ് ചെയ്യണം. അപ്പം ഈത്തപ്പഴം കുറച്ചുണ്ട്, ഇതിപ്പോൾ ഒരു കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരു 100 ഗ്രാം ഉണ്ടാവുമായിരിക്കുമല്ലേ, എനിക്കറിയില്ല. ഇനി കുറച്ചും കൂടെ കൂട്ടാണ്ട്. പിന്നെ തേനും യൂസ് ചെയ്യും, ശർക്കര അല്ല തേനാ. അപ്പോൾ ഈത്തപ്പഴം ഫ്രഷായി കഴുകിയിട്ടുണ്ടാവും, കഴുകി കൊടുന്നതാണ്, കഴുകിയിട്ടുണ്ടാവും ഞാൻ പറയുന്നതൊക്കെ ക്ഷമിക്കണം മക്കളെ, കഴുകി കൊടുന്നതാണ്. ഇപ്പോൾ ഇതാ വെള്ളം കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക, ഈത്തപ്പഴത്തിൻ്റെ തൊലി വേണ്ട. അപ്പോൾ എടുത്തിട്ട് അപ്പോൾ നമ്മൾ ഈത്തപ്പഴം കഴുകി പിന്നെ കുറച്ച് ഒരു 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 രണ്ട് ഒരു കൈപ്പിടി ചെറിയ ഉള്ളി ഇതൊക്കെ മതി. പേറ്റിലേക്കൊന്നുമല്ലല്ലോ, നമുക്ക് രക്തം ഉണ്ടാവാനല്ലേ. ഈത്തപ്പഴത്തിൽ നല്ല രക്തം ഉണ്ടാവും, രക്തം തിന്നാൽ രക്തം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതാണ് ഇപ്പോൾ പരിപാടി. ഈത്തപ്പഴത്തിൻ്റെ ഈ സ്കിന്നിതാ അതൊക്കെ പൊളിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതിങ്ങനെ ഒരു ഇതായിട്ട് തോലി ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ നല്ല ഫ്രഷ് ഈത്തപ്പഴം മേടിച്ച് തരാണ് നമ്മളെ പിന്നെ കല്യാൺ സിൽക്സ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അവിടെ ഓഫറുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഞാൻ എല്ലാ എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നേ മേടിക്കുള്ളൂ, ലോക്കലൊന്നും എനിക്ക് പറ്റില്ല. എന്നുവെച്ചാൽ നല്ല ഇതൊക്കെ പറ്റുള്ളൂ, നല്ല ഈത്തപ്പഴമൊക്കെ മേടിക്കുള്ളൂ. ഒന്നിനും ഓഫറുണ്ടായിരുന്നു, ഒന്നെടുത്ത് ഒന്ന് ഓഫറായിരുന്നു. അങ്ങനെ സീസണിൽ മേടിക്കണ നെയ്യും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. കുറച്ച് വിലക്ക് ഇതിന് സ്കിന്നൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ലേഹത്തിലുള്ള കൂട്ടുകളാണെന്നൊക്കെ നിങ്ങൾ കണ്ടോളി പൊന്നു മക്കളെ. രക്തം എന്ന് പറഞ്ഞ സാധനം ശരീരത്തിലില്ല, അതാണ് കാല് കോച്ചിലും അതൊക്കെയാണ്. ചുണ്ടൊന്നും വളർത്തും കൊണ്ട് കണ്ണിൽ ചോരല്ലേ തന്നെ, കണ്ണിൻ്റെ പൊളിച്ചാൽ ചോരന്നെ കുറവാണ്, വെളുത്തും കൊണ്ടാണ് രക്തം എന്ന് പറഞ്ഞില്ല ശരീരത്തിൽ. അതിൻ്റെ പണ്ടത്തെ തന്നെ അങ്ങനെ തന്നെ രക്തക്കുറവാണ്, എന്താണെന്നറിയില്ല. ശരീരത്തിൽ എല്ലാവർക്കും തടിയുണ്ടെങ്കിലും രക്തം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എനിക്കതില്ല. എൻ്റെ പൊളുന്തത്തടിയാണ്.
രക്തമില്ലാത്ത കുഴപ്പം, ആരോഗ്യത്തിന് കുഴപ്പമില്ല, രക്തമില്ലാന്ന് മാത്രമേ ഉള്ളൂ. വല്യമ്മാനെ പൊന്തിച്ചില്ല, ആരോഗ്യമൊക്കെ ഉണ്ട്. രോഗികളെ നോക്കാനൊക്കെ പിന്നെ കുഴഞ്ഞ ആൾക്കാരൊക്കെ നമ്മൾ പൊന്തിക്കണമല്ലോ, വീൽ ചെയർക്ക് ഇരിക്കണം. വീൽ ചെയർക്ക് ഇരുത്തിയിട്ട് നടത്തുകയൊക്കെ ചെയ്യണം, എടുത്തിട്ടാണ് ഇതാക്കുക. അതിനൊന്നും കുറച്ച് കുഴപ്പമുണ്ടായിട്ടില്ല, ഇതുവരെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് കുടിയിലിരിക്കുമ്പോൾ നമ്മൾ തടിക്കും. പക്ഷെ നമ്മൾ അധികം വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ചീർക്കുക ഞാൻ. ശരീരത്തിൽ കൂടുതൽ അളവ് വെള്ളമാണ്, അത് ഡോക്ടർമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. രക്തത്തിൻ്റെ അളവ് വളരെ കുറവാണ്, 12 പോയിൻ്റ് ഇല്ല, 11ഒക്കെ ചോടയുള്ളൂ ഉണ്ടാവുക. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ചെക്ക് ബോഡി ചെക്കപ്പ് അതൊക്കെ നടത്തും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടത്തും. അല്ലാതെ ഇപ്പം നമ്മളെ അസുഖം വരുമെന്ന് നമുക്കറിയില്ല. എൻ്റെ ഭർത്താവ് പറഞ്ഞ സാധനം ഇതാ, അതിന് ഒരു ചെക്കപ്പും അത് നടത്തൂലായിരുന്നു. അത് എന്തുണ്ടെങ്കിലും അത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, മെഡിക്കൽ സ്റ്റോറുള്ള, അതിൽ നിന്ന് അങ്ങനെ കഴിച്ചു മരുന്ന് എന്തെങ്കിലും വന്നാൽ. ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാലും പോവില്ല. അന്ന് പല്ല് കുത്തി മുറിയാക്കിയിട്ട് പോലും അന്ന് പറഞ്ഞത് കേൾക്കാതെ മൂന്നാർക്കട് പോയി. അതുകൊണ്ടിപ്പോൾ അത് അറിഞ്ഞ് ക്യാൻസർ, അല്ലെങ്കിൽ അത് മുക്കാലും കഴിഞ്ഞിട്ടേക്കാരം നമ്മളറിയാം പള്ളിക്കാട്ടിക്ക് സലാം പറയാനായിട്ട്. ഇങ്ങനെയൊക്കെ കിടക്കണ നല്ലത് മരിച്ചു തന്നെയാണെന്ന് തോന്നിപ്പോവും ചില നേരത്ത്. അല്ലെങ്കിലും മൂപ്പര് അങ്ങനെ തന്നെ, എന്തെങ്കിലും പറഞ്ഞാൽ വേറെ കല്യാണം കഴിക്കുക പറഞ്ഞാൽ എന്നാൽ എനക്ക് പിന്നെ വേണമെങ്കിൽ പൊയ്ക്കോളി, എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയാണ്. ചിലവർ കമൻറ്റിൽ നിങ്ങളെട്ടെറിഞ്ഞ് പൊയ്ക്കുകയാണ്. എൻ്റെ ഭർത്താവ് ഇന്നെട്ടെറിഞ്ഞ് പോകുന്ന ആളല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വന്ന ഒരാളാണ്. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്തൊരു ബന്ധമാണ്. അപ്പം അങ്ങനെയാണ് വിശ്വാസം. എനിക്കെൻ്റെ ഭർത്താവിനെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരാളല്ല മൂപ്പര്. ഇട്ട് പോവാനാണെങ്കിൽ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, വിളിച്ചും വേണ്ട, മെമ്പറോട് മാറ്റിയാൽ പോരെ. അതൊക്കെയാണ് മൂപ്പരാളെടുത്ത്. എൻ്റെ പൊന്നു മക്കളെ, അപ്പോൾ ഉള്ളിയാണ്, കുറച്ച് ഉള്ളി ഇടുക. ഇതിപ്പോൾ ഒരു കുറച്ച് ഉള്ളി തന്നെ ഉള്ളൂ, ഒരു പോങ്ങ ഉള്ളി. ഒരു പോങ്ങാന്ന് പറഞ്ഞാൽ ഒരു പിടി, കൈപ്പിടി ഉള്ളി അതൊക്കെ മതിപ്പോൾ. ഇവിടെയൊക്കെ കുറച്ച് വിലക്ക് കിട്ടുമ്പോൾ മേടിച്ചത് തന്നെയാണ് ഈ ഉള്ളി. 4 കിലോ 100 റുപ്യ അങ്ങനെ വരുമ്പോൾ മേടിച്ച്. അല്ലാതെ ഇപ്പോൾ എന്താ പച്ചക്കറിക്കൊക്കെ അന്നത്തെ വില, അതൊന്നും ഞാൻ വില ഒന്നും ഉണ്ടായിരുന്നാലിപ്പോൾ നമ്മൾ മേടിക്കും, എത്ര വില ആയാലും നമ്മൾ മേടിക്കാതിരിക്കില്ല. അതൊക്കെ തന്നെ എൻ്റെ പൈസ എളുപ്പം കഴിയും ചിച്ചും. ഞാനാണെങ്കിൽ എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ വേണം എനിക്ക്, അല്ലാതെ ലോക്കലൊന്നും ഞാൻ മേടിക്കില്ല.
ഉള്ളി ആയാലും ഈത്തപ്പഴം എന്ത് സാധനമായാലും അങ്ങനെ തന്നെ വില കൂടിയതേ എനിക്ക് പറ്റുള്ളൂ. അതാണ് അപ്പം അപ്പം എൻ്റെ പൈസ കഴിയുകയും ചെയ്യും. അങ്ങനെ ആരേലും എന്തേലും ഒരു 10 പൈസ നമ്മൾ പിന്നെ പ്രൊമോഷനായാലും അതിൻ്റെ പൈസ എൻ്റെ അടുത്ത് ഇരിക്കില്ല. നല്ല നല്ല സാധനങ്ങൾ മേടിച്ചിട്ട് അത് തിന്നാനോ ആഗ്രഹം അങ്ങനത്തെ ഒരാളാണ്. എനിക്ക് ആരും വാങ്ങിത്തരാനില്ല, ഞാൻ തന്നെ വാങ്ങാനുള്ളൂ. അപ്പം പിന്നെ ഞാൻ തന്നെ വാങ്ങണ്ടേ? ഭർത്താവ് സുഖമായിട്ട് 3 കൊല്ലമായിട്ട് ഇതുമില്ല. അപ്പോൾ ചിലരെല്ലാവരും പറയണ ഒഴിവാക്കിയാൽ മതി, അതൊന്നും പറ്റുമോ? ഒരു ഭർത്താവിനെ പരിചരിക്കാൻ കിട്ടാത്തൊരു ഭാര്യ ഞാൻ. ഇങ്ങനത്തെ ലോകത്തൊരു ഭാര്യ ഉണ്ടാവില്ല. സ്നേഹിക്കാൻ പറ്റിയ ഭർത്താവിനെ കിട്ടിയിട്ട് പോലും എനിക്കൊന്ന്. പക്ഷേ ഭർത്താവിൻ്റെ സ്നേഹം 6 മാസം അനുഭവിച്ചവളാണെങ്കിൽ പോലും 10 കൊല്ലത്തെ ഇതുണ്ട് ഗ്യാരണ്ടി പോലെ. എന്താ പറഞ്ഞാൽ അത്രക്കും മനുഷ്യൻ നല്ല സ്വത്താണ്, ദേഷ്യം ഉണ്ട് ആൾക്ക്. ആ ദേഷ്യം ഉണ്ടായാലും കളങ്കല്ലേ മനസ്സിൽ, ചതി മഞ്ചലില്ല. അങ്ങനെയുള്ളവരെ തന്നെ പടച്ചോൻ എനിക്ക് ഒരുമിച്ചത്. പക്ഷേ അതിനത്ര ആയുസ് കുറവായിരുന്നു. ആയുസ്സില്ലാന്ന് പറയാൻ പറ്റൂല, പടച്ചോൻ്റെ അടുത്ത് കിടക്കുന്ന കാര്യമാണ്. എന്നിട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇന്നലെ പറഞ്ഞു ഞാൻ, ഇതിപ്പോൾ കാത്തിരുന്നിട്ട് കാര്യമുണ്ടോ മക്കളെ? ഞാൻ ചോദിച്ചിട്ട് ഭർത്താവിനോട്. അതിൽ ഭർത്താവ് പറഞ്ഞു, അനക്ക് കെട്ടാൻ പൂതിയായിക്കൂടെ കെട്ടിക്കളാ, അല്ലാത്തപ്പം ഞാനിപ്പോൾ എന്ത് പറയാം, പടച്ചോൻ്റെ അടുത്ത് കിടക്കണ കാര്യം ഇച്ച് ഗ്യാരണ്ടി പറയാൻ വെച്ചാൽ. ആവാണ് പറഞ്ഞത് ശരി തന്നെയാണേനും. അപ്പം ഞാൻ പിന്നെ ഞാനത് അതിനങ്ങോട്ട് വിട്ട് പോവാൻ എനിക്ക് പറ്റുന്നില്ല. എല്ലാവരും എന്നെ പറയും, വല്യമാരെ മോൾക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്തിനാ വയ്യാത്തവരെ ചുമക്കണത്? പക്ഷേ വയ്യാത്ത ആൾക്കാരെ കൂടെ നിൽക്കേണ്ടതാണ്, പരിചരിക്കേണ്ടതാണ്. ഇട്ടെറിഞ്ഞ് പോരലല്ല മക്കളെ ബുദ്ധി. ഭർത്താക്കന്മാരെ തണലിൽ ജീവിക്കുന്ന ഭാര്യമാരെ ഭർത്താക്കൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഭർത്താവിനെ തൂണായി നിൽക്കണം. അല്ലാതെ ഉപേക്ഷിച്ച് പോവലല്ല അതിൻ്റെ ഉത്തമ മര്യാദ. അത് മനസ്സിലാക്കണം. ഈ ചോദിച്ചിനോർക്കും പറഞ്ഞവർക്കും വേറൊരു കാര്യമില്ല. സ്വന്തം ഭർത്താവ് സ്നേഹമില്ലെങ്കിൽ നമുക്ക് ഇട്ടെറിഞ്ഞ് വേറെ കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചാൽ. അപ്പം അതിനും കഴിയാത്തവരാണ് ഈ പിന്നെ ആത്മഹത്യ വക്കിലേക്ക് പോണത്. അതൊന്നും ചെയ്യണ്ട. അള്ളാഹു തന്ന ജീവന്, അള്ളാഹു തന്ന റൂഹ് അള്ളാഹു തന്നെ കൊണ്ടുപോകണം. അങ്ങനെയൊക്കെയുള്ള ചിന്തിക്കണം. ഇപ്പം മുന്നിക്ക് വിണ്ടാക്കീന് ആത്മഹത്യ ചെയ്യൽ. എന്തേലും പറഞ്ഞാൽ അപ്പം എൻ്റെ മാപ്പിള തന്നെ പറയും, ഞാൻ മരിച്ചിട്ടോ കുറച്ച് വിഷം കുടിച്ചിട്ട്. അപ്പം അങ്ങനെ ഒരു ചിന്താഗതി നമ്മളെ മനസ്സിൽ വരാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഉള്ളിയൊക്കെ മക്കളെ ഉള്ളിലേക്ക് ബോറടിപ്പിക്കണില്ല. ഉള്ളിയൊക്കെ തൊലിച്ചു കുറച്ച് റിസ്ക്കുള്ള പണി തന്നെയാണ് ഉണ്ടാക്കലും പീങ്ങലും ഇതൊക്കെ അല്ലേ. വേഗമായി വരുമ്പത്തിനും കുറച്ച് ടൈറ്റായി. ഈ സാധനങ്ങളും സാമഗ്രികളൊക്കെ കുറച്ച് വാങ്ങണം. കുറച്ച് കാഷ്നട്ട് വാങ്ങണം, കുറച്ച് മുന്തിരി വേണ്ട, പിന്നെ ബദാം അത് കുറച്ച് പൈസക്ക് വാങ്ങാം. 50 ഗ്രാമൊക്കെ മതി, അതിലുള്ളതൊക്കെ മതി. എന്നിട്ട് അത് പൊടിച്ച് ചേർത്താൽ മതി. അപ്പോൾ അതിൽ കുറച്ച് തിക്കുണ്ടാവും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഈ ഷാനുവിനെ കുറിച്ചിട്ട്, ഷാനുവിനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഷാനു ഇപ്പോൾ ഷാനുവിനെ തന്നെ ഇപ്പോൾ മനസ്സിലായിക്കോണു. അതിപ്പോൾ ആൾക്കാരിങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് ഷാനുവിന് ഇപ്പോൾ ആകെ ഒരു വിഷമമായിക്കണ്. പക്ഷെ അതിൻ്റെ ജീവിതം ഞാൻ കാരണം ആരാ കാരണമായിട്ട് നിങ്ങളതിനെങ്ങനെ പറയുമ്പോൾ എനിക്ക് എത്രമാത്രം എൻ്റെ മനസ്സ് പടയുന്നുണ്ട് അറിയോ. പക്ഷെ എൻ്റെ കൂടെ നിൽക്കണ ഷാനു, ഞാൻ അവനോട് പറഞ്ഞതാണ് എൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ കുഞ്ഞഞ്ചനായിട്ട്. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചാൽ അതിനും ഇഷ്ടങ്ങളും ദാഹങ്ങളും മോഹങ്ങളൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്നത് അത് എന്നെ സഹായിക്കാൻ മാത്രമുള്ള, അല്ല ഇഷ്ടപ്പെട്ട് പ്രേമിച്ച് കല്യാണം കഴിക്കാനല്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഷാനുവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഷാനുവിനെ കല്യാണം കഴിക്കുമോ, കാമുകനാണോ, അതൊന്നും നിങ്ങൾ പറയണ്ട. എന്ന് വെച്ചാൽ ഷാനുവിനെ കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ടറിയാം. ഷാനു അങ്ങനത്തെ ഒരു വഞ്ചകനുമല്ല, ചതിയനുമല്ല. വേറുള്ള ചെക്കന്മാരാണെങ്കിൽ നമ്മളെ പറ്റിച്ച് ചതിച്ചു പോവും. ഷാനുവിന് അങ്ങനത്തെ ഒരു ഇതേ നമ്മളോട് തോന്നിയിട്ടില്ല. ഒരു തൊടലോ പിടിക്കലോ ഒരു തല്ലലോ തോണ്ടലോ ഒന്നും ഓൻ്റെ ഭാഗത്തുനിന്നില്ല. നല്ല നാച്ചുറലായിട്ടുള്ള ആളാണ് അവന്. പാവമാണ്. അതിൻ്റെ കാര്യം എന്ന് ആലോചിച്ചാൽ അതിലൊരു 10 പൈസ ഇതുവരെ കയറിയിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോണൊരു കുട്ടിയാണ്. ആ കുട്ടീനെ മുറിച്ചിട്ട് മോഹങ്ങൾ എനിക്ക് തരരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സാനു എന്ന് പറഞ്ഞാൽ ഒരാളെ പിന്നാലെ പോണ ആളല്ല. സാനുവിനൊരു കാഴ്ചപ്പാടുണ്ട്, വിഷമങ്ങളുണ്ട്, ദുഃഖങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇന്നലെ ലൈവിൽ വന്നിട്ട് എന്തൊക്കെ പറയണത് നിങ്ങൾ, അതൊന്നും പറയരുത് എൻ്റെ പൊന്നു മക്കളെ. എൻ്റെ ഷാനു എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവൻ തന്നെയാണ്. പക്ഷേ ഷാനുവിനെ പറയുമ്പോൾ എനിക്ക് പൊള്ളും. അത് പറയാം, എൻ്റെ കുഞ്ഞനിയനാണ്, എന്നെ കൂടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടപ്പെടില്ല. അസൂയക്കാരാണ് ഷാനുവിനെ കുറിച്ച് ഇങ്ങനെ പറയണത്. എൻ്റെ ഷാനുമോന് മുർഷിമോനൊക്കെ എനിക്ക് പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട കുട്ടികളാണ്. അത് ഒരാൾ ഒരു കണ്ണിലൂടെ, നല്ലൊരു കണ്ണിലൂടെ ഒരു പോളും ചീത്ത കണ്ണുകളോ നോട്ടം പോലും ഓലെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഓലങ്ങനത്തെ ആളേ അല്ല. അങ്ങനത്തെ രണ്ട് രണ്ട് വ്യക്തികളാണ് ഷാനു ഷമീറും മുർഷിമോനും. ബുള്ളറ്റ് മാനിക്കും നല്ല സ്വഭാവക്കാരാണ്. ബുള്ളറ്റ് മാനിക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നീറ്റായ സ്വഭാവം ബുള്ളറ്റ് മാനിക്കും. വേറുള്ളവരെ കാര്യമൊന്നും ഇപ്പം നമുക്കറിയേണ്ട കാര്യമില്ല. നമ്മുടെ ബോസ് നമ്മളോട് നല്ല രീതിക്ക് തന്നെ പെരുമാറിയിട്ടുള്ളൂ. ആരും ഒരു മോശമായ കണ്ണോട് നോക്കുന്ന ആൾക്കാരല്ല, നല്ല കുട്ടികളാണ്.
ബുള്ളറ്റുമാർക്കാരെ കിട്ടാനും എന്താണ് പിന്നാണ് വിളിച്ചാൽ എളുപ്പം ഫോൺ എടുക്കും, മെസ്സേജ് അയക്കും. ഉള്ള തിരക്കിലാണെന്ന് വെച്ചാലും എന്നോട് അങ്ങനെ ഒരു പാവമാണ്. എൻ്റെ കാര്യത്തിൽ വല്ലാത്ത വിഷമമുണ്ട്. അതിൻ്റെ കാര്യം അതിനോടൊന്നും പറയണില്ലല്ലോ. ഇപ്പോൾ ഒക്കെ ഷാനുമോനെ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് അതിനിപ്പോൾ ആരായാലും ചെയ്താലും ഇപ്പോൾ എന്താ ഇപ്പം നമുക്ക് അവർക്ക് എന്തെങ്കിലും എന്നാലിപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഷാനുമോന് പാവം തന്നെയാണ്. അതിൻ്റെ കാര്യം ആലോചിച്ചാൽ വെച്ചാൽ എന്താ പറയുക, എനിക്ക് വേണ്ടിയിട്ട് കുറേ എല്ലാവരും ചീത്തയും കേൾക്കുന്നുണ്ട്. മുർഷിമോന് പിന്നെ ഒഴിവുമില്ല. ഒക്കെ ഓർക്കൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട് പൊന്നു മക്കളെ. എന്നിട്ടും ആ വിളിച്ചുമ്പോൾ ഓടി വരുന്നത് ഷാനു ബസ്സിലങ്ങനെ പോണ ഷാനുവിന് ഇഷ്ടമല്ല. അതാണ് സാനുവിന് ഒരു വണ്ടിയൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ ഓൻ്റെ ആഗ്രഹം ദുബായിക്ക് പോകണതൊക്കെ തന്നെയാണ് ഓൻ്റെ ആഗ്രഹം. ഓൻ അവിടെ വന്നതാണ്, ദുബായിലൊക്കെ പോയി സെറ്റിലായതൊക്കെ, പിന്നെ ഷൂട്ടിങ്ങും കാര്യങ്ങളും അവിടെയൊക്കെ നിന്ന് വർക്ക് ചെയ്യണതൊക്കെ ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഉള്ളിയുടെ പരിപാടി കഴിഞ്ഞു. ഓറ്റങ്ങളൊക്കെ പറയാൻ നൂറ് നാവാണിക്ക് വത്തർക്കാ. അപ്പോൾ സാനുവിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയണമെന്നൊന്നും എനിക്കിഷ്ടമല്ല. സാനു എൻ്റെ മുർഷിമോനും വേറെ ആരും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ. ബൈ. ഇതാ ഈത്തപ്പായ ഉള്ളി റെഡിയായി.